പൊതുപണിമുടക്കിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ പരസ്യമായി തള്ളി CPIM. KSRTC ജീവനക്കാർ പണിമുടക്കില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ MA ബേബിയും TP രാമകൃഷ്ണനും രംഗത്തെത്തി.
നാളത്തെ പൊതുപണിമുടക്കിൽ KSRTC ജീവനക്കാർ പങ്കെടുക്കില്ലെന്ന മന്ത്രിയുടെ പ്രസ്താവന വിവാദമായതോടെയാണ് ഗണേഷ് കുമാറിനെ പരസ്യമായി തള്ളി CPM രംഗത്തെത്തിയത്. ജീവനക്കാർ സമരം ചെയ്യേണ്ട സാഹചര്യമില്ലെന്നും പണിമുടക്ക് സംബന്ധിച്ചാരും കത്ത് നൽകിയിട്ടില്ലെന്നുമായിരുന്നു മന്ത്രി പറഞ്ഞത്.
തൊഴിലാളികളാരും ഞങ്ങൾക്ക് KSRTC തൊഴിലാളികളാരും സമരത്തിന് നോട്ടീസ് തന്നിട്ടില്ല. അല്ല, അവർ സന്തുഷ്ടരാണ്. KSRTC ജീവനക്കാരെ സംബന്ധിച്ച് അവർ സന്തുഷ്ടരാണ്.
തൊട്ടു പിന്നാലെ മന്ത്രിക്കെതിരെ TP Ramakrishnan രംഗത്തെത്തി. നാളെ KSRTC സ്തംഭിക്കുമെന്നായിരുന്നു പ്രതികരണം.
നാളെ ദേശീയ തലത്തിൽ നടക്കുന്ന സമരം രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളും സ്തംഭിക്കുന്ന നിലയിലാണ് വരാൻ പോകുന്നത്. KSRTC ജീവനക്കാർ നാളെ പണിമുടക്കിൽ പൂർണ്ണമായും പങ്കെടുക്കുന്നു.
മുഴുവൻ തൊഴിലാളികളും സമരത്തിൽ പങ്കെടുക്കുമെന്ന് ആഗ്രഹിക്കുന്നതായി CPM general secretary MA ബേബിയും പറഞ്ഞു.
തൊഴിലാളി സംഘടനകൾ എല്ലാ മേഖലയിലും ഈ സമരം വിജയിക്കണം എന്നാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്റെ സുഹൃത്ത് ശ്രീ ഗണേഷ് കുമാർ പറഞ്ഞതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിഞ്ഞുകൂടാ. അതിനോട് നിങ്ങൾ പറഞ്ഞത് കേട്ടറിവ് മാത്രമേ എനിക്കുള്ളൂ.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.